Bengal വീണ്ടും സമരകലുഷിതമായി മാറുകയാണ്. സന്ദേശ് ഖാലി എന്ന ബംഗാളി ഗ്രാമത്തിന്റെ പേര് രാജ്യമൊട്ട് അലയടിക്കുകയാണ്. സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ അവിടുത്തെ പ്രാദേശിക തൃണമൂൽ കോൺഗ്രസ് നേതാവായ ഷാജഹാൻ ഷെയ്ഖിനും അനുയായികൾക്കുമെതിരെ ലൈംഗിക പീഡന പരാതികളും ഭൂമി കയ്യേറ്റ പരാതികളുമായി കളം നിറയുകയാണ്. അതിനിടയിൽ സംഭവത്തെ വർഗീയവൽക്കരിക്കാൻ BJPയും രംഗത്തുണ്ട്. സമരപരിപാടികളുമായി ബംഗാളിലെ പ്രതിപക്ഷമായ CPM രംഗത്തുണ്ട്. എന്താണ് സന്ദേശ് ഖാലി എന്ന് സംഭവം എന്ന് കൃത്യമായി ചോദിക്കുകയാണെങ്കിൽ, സന്ദേശ് ഖാലി നോർത്ത് 24 പർഗാനാസ് എന്ന ബംഗാളി ജില്ലയിലെ ഒരു പ്രദേശമാണ്. അവിടുത്തെ പ്രാദേശിക തൃണമൂൽ കോൺഗ്രസ് നേതാവായ ഷാജഹാൻ ഷെയ്ഖും അയാളുടെ അനുയായികളായ ഷിബു ഹസ്ര, ഉത്തം സർദാർ എന്നീ പേരിലുള്ള 3 പേർക്കെതിരെയാണ് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ പ്രധാനമായി ആരോപണങ്ങളുമായി, ലൈംഗിക പീഡന ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. അവർ പറയുന്നത് സന്ദേശ് ഖാലിയിലെ സ്ത്രീകളെ ഈ പറയുന്ന 3 പേരും അവരുടെ അനുയായികളും ചേർന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാദേശിക ഓഫീസിലെത്തിച്ച് നിരന്തരം പീഡനത്തിനിരയാക്കുന്നു എന്നാണ്. അതിനു പുറമെ വലിയ രീതിയിൽ ഈ ഷാജഹാൻ ഷെയ്ഖിന്റെയും ഷിബു ഹസ്രയുടെയും ഉത്തം സർദാറിന്റെയും നേതൃത്വത്തിൽ അവിടുത്തെ സാധാരണക്കാരുടെ ഭൂമി, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണകാലത്ത് പട്ടയം ലഭിച്ച ഭൂമികൾ വലിയ രീതിയിൽ കയ്യേറുന്നു എന്നൊരു പരാതിയും ഇവിടെ ഉയരുന്നുണ്ട്. ഈ നിമിഷം വരെ ഷിബു ഹസ്രയോ ഉത്തം സർദാറിനെയോ ഇവരുടെ നേതാവായ ഷാജഹാൻ ഷെയ്ഖിനെയോ അറസ്റ്റ് ചെയ്യാൻ മമതയുടെ പോലീസ് തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് ഇവർ ആരുടെ സംരക്ഷണത്തിലാണ് ഇത്രയും നാൾ ആ സന്ദേശ് ഖാലിയെ ഭയത്തിന്റെ മുനയിൽ നിർത്തിയത് എന്നത് വ്യക്തമാകുന്നുണ്ട്. സന്ദേശ് ഖാലിയിൽ നിരവധി സ്ത്രീകളാണ് ലൈംഗിക പീഡന പരാതികൾ ഇതിനോടകം ഫയൽ ചെയ്ത് കഴിഞ്ഞത്. ഇന്നും ഒരു FIR ഒരു ലൈംഗിക പീഡന പരാതിയിന്മേൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഷിബു ഹസ്രയോ ഉത്തം സർദാറിനെയോ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യാൻ ED സംഘം സ്ഥലത്തെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം ED സംഘത്തെ ആക്രമിച്ച് വാഹനം ഉൾപ്പെടെ തകർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതേ ഷാജഹാൻ ഷെയ്ഖിനെതിരെ തന്നെയാണ് ഇപ്പോൾ ഈ പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഷാജഹാൻ ഷെയ്ഖിന്റെ അനുയായിയായ ഉത്തം സർദാറിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കോഴി ഫാമിന് ജനങ്ങൾ തീയിട്ടിരുന്നു. ഇതിന്റെ പേരിൽ ജനങ്ങൾക്കെതിരെ 111 ഗ്രാമീണർക്കെതിരെയാണ് FIR register ചെയ്തത്. എന്നാൽ ഈ നിമിഷം വരെ കുറ്റവാളികളായ ആരും അറസ്റ്റിലായിട്ടില്ല എന്നത് സമരത്തെ കൂടുതൽ ശക്തമാക്കും. സമരത്തെ കാവി പുതപ്പിക്കാൻ BJPയും രംഗത്തുണ്ട്. ഇത് ഹിന്ദു സ്ത്രീകൾക്കെതിരായ ഒരു സംഘടിത ആക്രമണമായിരുന്നു എന്ന നിലയിൽ പ്രചരണവുമായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അടക്കമുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. എന്തായാലും മമതയുടെ പതനത്തിന് ഉള്ള തുടക്കം സന്ദേശ് ഖാലിയിൽ നിന്നാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മമതയുടെ പതനത്തിന്റെ ഗുണഫലം ആരായിരിക്കും സ്വന്തമാക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. 90% രാഷ്ട്രീയ നിരീക്ഷകരും ബംഗാളിൽ BJP തന്നെയായിരിക്കും മമതയുടെ വീഴ്ചയുടെ ഫലം കൊയ്യുക എന്ന് പറയുമ്പോഴും മുഖ്യ പ്രതിപക്ഷമല്ലെങ്കിലും നിർണായകമായ സ്വാധീനം ബംഗാളിൽ ഇപ്പോഴുമുള്ള ഇടതുപക്ഷത്തിനും പ്രതീക്ഷകൾക്ക് വകയുണ്ട്. അതിന് കാരണം കഴിഞ്ഞ വർഷത്തെ 2023 നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അതിനു മുൻപ് നടന്ന 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയ CPM തിരിച്ചുവരവിൻ്റെ ഒരു പുതിയ ചരിത്രമെഴുതിയ തെരഞ്ഞെടുപ്പായിരുന്നു 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. വലിയ അക്രമങ്ങളും തെരഞ്ഞെടുപ്പ് അട്ടിമറികളും നടന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതിൽ 51% വോട്ടാണ് തൃണമൂൽ കോൺഗ്രസ് സ്വന്തമാക്കിയത്. വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികളിലൂടെയാണ് ഇത് സ്വന്തമാക്കിയതെങ്കിലും CPM-ന്റെ വോട്ട് ഷെയർ ഉയരുന്നത് തടയാൻ BJPക്കോ തൃണമൂൽ കോൺഗ്രസിനോ ആയില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. തൊട്ടു മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 4.73% വോട്ട് മാത്രമുണ്ടായിരുന്ന CPM അതിൽ നിന്നുയർന്ന് 14% വോട്ട് നേടുന്ന സ്ഥിതി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. BJPയുടെ വോട്ട് ഷെയർ 10%-ലേറെ താഴുന്ന കാഴ്ചയും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ഇത് CPM-ന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CPM-ന്റെ കേഡർമാരും നേതാക്കളും വലിയ രീതിയിൽ സന്ദേശ് ഖാലിയിൽ സംഘടിക്കുകയും അവിടെ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മമതയുടെ നന്ദിഗ്രാമായി സന്ദേശ് ഖാലി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.